ഓം ശ്രീനാരായണ പരമഗുരുവേ നമ. ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് ഗുരുധർമ്മ പ്രചരണ സഭയുടെ നേതൃത്വത്തിൽ മഹാശിവരാത്രി ദിവസമായ ഇന്ന് ശ്രീനാരായണ ശൈവ സങ്കേത യാത്ര എന്ന പേരിൽ ഒരു പുണ്യ തീർത്ഥയാത്രയാണ് sivagiri മഠത്തിൽ നിന്നും ഇന്ന് രാവിലെ പുറപ്പെടുന്നത്. sivagiri യുടെ ചരിത്രത്തിൽ ഇതാദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു തീർത്ഥയാത്ര പുറപ്പെടുന്നത്. ഏതായാലും ഒരു മഹാഭാഗ്യമായി തന്നെ കരുതാം. വരും നാളുകളിലും ഇതുപോലുള്ള തീർത്ഥയാത്രകൾ ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതിൽ പങ്കുകൊള്ളണം എന്ന് ഗുരുദേവൻ്റെ നാമത്തിൽ അറിയിക്കുന്നു. ഈ കഴിഞ്ഞ മഹാശിവരാത്രി ദിവസം ഗുരുധർമ്മ പ്രചരണ സഭയുടെ നേതൃത്വത്തിൽ varkala sivagiri മഹാസമാധിയിൽ നിന്നും അരുവിപ്പുറത്തേക്ക് ആരംഭിച്ച ശൈവ സങ്കേത യാത്ര വേറിട്ട അനുഭവമായി. കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്നും പ്രായഭേദമന്യേ 300ഓളം ഗുരുഭക്തർ ഈ പുണ്യ തീർത്ഥയാത്രയിൽ പങ്കാളികളായി. സഭാ സെക്രട്ടറി സ്വാമി അസംഗാനന്ദഗിരിയുടെ നേതൃത്വത്തിൽ മഹാസമാധിയിൽ സന്യാസി ശ്രേഷ്ഠരും ഗുരുഭക്തരും ചേർന്ന് നടത്തിയ സമൂഹ പ്രാർത്ഥനയ്ക്കു ശേഷം പുറപ്പെട്ട ഈ യാത്ര gurudevan തൃക്കരങ്ങളാൽ പ്രതിഷ്ഠിച്ച 13ഓളം പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിച്ച് ആ ക്ഷേത്രങ്ങളിൽ നിന്നും ശേഖരിച്ച കലശങ്ങൾ അരുവിപ്പുറത്ത് സമർപ്പിച്ച് അടുത്ത ദിവസം രാവിലെ സംഘം sivagiri മഹാസമാധിയിൽ എത്തിച്ചേർന്നു. ഗുരുധർമ്മ പ്രചരണ സഭയുടെ ആദ്യത്തെ ഈ ഒരു പുണ്യയാത്ര എല്ലാവർക്കും ഭക്തിനിർഭരമായ ഒരു അനുഭവമായിരുന്നു എന്ന് യാത്രയിൽ പങ്കെടുത്ത എല്ലാ ഗുരുഭക്തരും അനുഭവം പങ്കുവച്ചു. വരും വർഷങ്ങളിലും ഇതുപോലുള്ള യാത്രകൾ സംഘടിപ്പിക്കുവാൻ പരിശ്രമിക്കുമെന്ന് മുഖ്യ കോർഡിനേറ്റർ കൂടിയായ ശ്രീ പുത്തൂർ ശോഭനൻ പറഞ്ഞു.
ശിവശങ്കര സർവശരണ്യ വിഭോ ഭവസങ്കടനാശന പാഹി ശിവ. കവിസന്തതി സന്തതവും തൊഴുമൻ ഭവനാടകമാടുമരുമ്പൊരുളേ. ശിവശങ്കര സർവശരണ്യ വിഭോ ഭവസങ്കടനാശന പാഹി ശിവ. കവിസന്തതി സന്തതവും തൊഴുമൻ ഭവനാടകമാടുമരുമ്പൊരുളേ.
പൊരുളെന്നുമുടമ്പൊടുമാക്കളുയിർ തിരളെന്നുമിതൊക്കെയനർത്ഥകരം കരളീന്നു കളഞ്ഞു കരും കടലിൽ പുരളാതെ പൊതിഞ്ഞു പിടിപ്പതു നീ, പുരളാതെ പൊതിഞ്ഞു പിടിപ്പതു നീ.
ശിവശങ്കര സർവശരണ്യ വിഭോ ഭവസങ്കടനാശന പാഹി ശിവ കവി സന്തതി സന്തതവും തൊഴുമെൻ ഭവനാടകമാടുമരും പൊരുളേ.
പിടിപെട്ടു പുരണ്ടു മറിഞ്ഞു പിണക്കുടിയിൽ കുടികൊണ്ട് ഗുണങ്ങളോടും കുടികൊണ്ടു കുടിക്കുമരും കുടിനീരടി തട്ടിയകത്തു നിറഞ്ഞിരിനി, അടി തട്ടിയകത്തു നിറഞ്ഞിരിനി.
ശിവശങ്കര സർവശരണ്യ വിഭോ ഭവസങ്കടനാശന പാഹി ശിവ കവി സന്തതി സന്തതവും തൊഴുമെൻ ഭവനാടകമാടുമരും പൊരുളേ.
ഗളമുണ്ടു കറുത്തതു നീ ഗരളം കളമുണ്ടത് കൊണ്ട് കൃപാനിധിയെ കളമുണ്ടൊരു കൊണ്ടലൊടൊത്ത കടൽ കളവുണ്ടൊരു സീമ നിനക്കുനഹി, അളവുണ്ടൊരു സീമ നിനക്കുനഹി.
ശിവശങ്കര സർവശരണ്യ വിഭോ ഭവസങ്കടനാശന പാഹി ശിവ കവി സന്തതി സന്തതവും തൊഴുമെൻ ഭവനാടകമാടുമരും പൊരുളേ.
ഗുരുവേ നമ. ഈ കാണുന്ന കാളകണ്ഠേശ്വര ക്ഷേത്രത്തിലെ ഈ കാണുന്ന കൂവളവൃക്ഷം സാക്ഷാൽ ഗുരു തൃപ്പാദങ്ങൾ ഇവിടെ നട്ടുവളർത്തിയതാണ്. അപ്പോൾ അത്രയും വർഷത്തെ പഴക്കമുള്ള ഈ ഒരു മഹാവൃക്ഷം, ഏതായാലും ആ വൃക്ഷത്തിലെ ഒന്ന് തൊട്ട് നമസ്കരിക്കുക എന്നുള്ളത് ഒരു മഹാഭാഗ്യം തന്നെയാണ്. ഗുരുവേ നമ. gurudevan നട്ടു വളർത്തിയ ഒരു മഹാവൃക്ഷമാണ് കൂവള വൃക്ഷം. ശ്രീ കാളകണ്ഠേശ്വര ക്ഷേത്രം മുരുക്കുമ്പുഴ. ഈ ഒരു മഹാവൃക്ഷത്തിന് ഇന്ന് ഈ ഒരു ജലധാര നടത്തുന്നത് നമ്മുടെ ഈ വന്നവർക്ക് എല്ലാവർക്കും, എല്ലാ കുടുംബാംഗങ്ങൾക്കും അതിൻ്റെ ഒരു ഐശ്വര്യവും ക്ഷേമവും ഒക്കെ ഉണ്ടാകുക എന്നുള്ളതാണ്.
ഇത്രയും എനിക്കിപ്പോൾ 65 വയസ്സുണ്ട്.
ഓ ആ
ഇത്രയും കാലഘട്ടത്തിനകമായിട്ട് ഞാൻ വർഷങ്ങളായിട്ട് SNDP യോഗത്തിൻ്റെ ഭാരവാഹിയൊക്കെയാണ്.
അതെ
പക്ഷേ ഇങ്ങനെ ശിവരാത്രി നാളിൽ ഇതേപോലെ gurudevan സ്ഥാപിച്ച് തന്നെ പ്രതിഷ്ഠ നടത്തിയ അമ്പലങ്ങളിലൊക്കെ പ്രതിഷ്ഠ നടത്താൻ തന്നെ ദർശിക്കാൻ കഴിഞ്ഞത് ജീവിതത്തിലെ സൗഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
ആ ആ അതെ.
കനിവെന്നിലിരുത്തിയനങ്കരസ കനി തട്ടിയെറിഞ്ഞു കരം തഴുകി തനിമൂത്തി പഴുത്തു ചൊരിഞ്ഞൊഴുകും കനകക്കൊടിയേ കഴലേകുക നീ, കനകക്കൊടിയേ കഴലേകുക നീ. ശിവശങ്കര സർവശരണ്യ വിഭോ ഭവസങ്കടനാശന പാഹി ശിവ. കവി സന്തതി സന്തതവും തൊഴുമൻ ഭവനാടകമാടുമരും പൊരുളേ, ഭവനാടകമാടുമരും പൊരുളേ, ഭവനാടകമാടുമരും പൊരുളേ.
ഒന്നായ മാമതിയിൽ നിന്നായിരം ത്രിപുടി വന്നാശു തന്മതി മറന്ന് അന്നാദിയിൽ പ്രിയമുയർന്നാടലാം കടലിലൊന്നായി വീണു വലയും. എന്നാശയം ഗതി പെറും നാദഭൂമിയിലമർന്നാവിരാഭ പടരും. ചിന്നാഭിയിൽ ത്രിപുടിയെന്നാണറും പടി കലർന്നാറിടുന്നു ജനനീ. ഇല്ലാതെ മായയിടുമുല്ലാസമൊന്നും അറിവല്ലാതെ ഇല്ല നിലനും. കല്ലാഴിയും കനലുമല്ലാതെ ശൂന്യമതുമെല്ലാം ഒരാദിയ അറിവാം. തല്ലാഘവം പറകിലില്ലാരണം ക്രിയകൾ മല്ലാടുകില്ല മതി. സല്ലാഭമൊന്നു മതി എല്ലാവരും തിരയുമുല്ലാഘബോധ ജനനീ. ഉണ്ടായി മാറുമറിവുണ്ടായി മുന്നമിതു കണ്ടാടുമംഗമകവും. കൊണ്ടായിരം തരമിരുണ്ടാശയം പ്രതി ചുരുണ്ടാമഹസ്സിൽ മറയും. കണ്ടാലും ഈ നിലയിലുണ്ടാകയില്ലറിവഖണ്ഡാനുഭൂതിയിലെഴും. തണ്ടാരിൽ വീണു മധുവുണ്ടാരമിക്കുമൊരു വണ്ടാണു സൂരി സുകൃതി. ആരായുകിൽ തിരകൾ നീരായിടുന്നു ഭണിനാരായിടുന്നു കുടവും. പാരായിടുന്ന തിരുനേരായിടുന്നുലകമോരായികിലുണ്ടഖിലവും. വേരായ നിൻ കഴലിലാരാധനം തരണമാരാലിതിന്നൊരു വരം. നേരായി വന്നിടുക വേറാരുമില്ല ഗതി ഹേ രാജയോഗ ജനനീ. മേലായ മൂലമതിയാലാവൃതം ജനനി നീലാസ്യമാടിവിടുമീ. കീലാലവായി വനല കോലാഹലം ഭുവനമാലാപമാത്രമഖിലം. കാലാദിയായ മൃദുനൂലാലെ നെയ്യുമൊരു ലീലാപടം ഭവതി മേ. മേലാകെ മൂടും അതിനാലാരുമുള്ളതറിവീലാകമാന്ത നിലയേ. മീനായതും ഭവതി മാനായതും ജനനി നീനാഗവും നഗഘകം. താനായതും ധരനദീ നാരിയും നരനും ആനാഗവും നരകവും. നീ നാമരൂപമതിൽ നാനാവിധ പ്രകൃതിമാനായി നിന്നറിയും. ഈ ഞാനായതും ഭവതി ഹേ നാദരൂപിണി അഹോ നാടകം നിഖിലവും. എൻ പാപമേവതിനൊരമ്പായിടുന്നറിവു നിൻ പാദതാരിലെഴുമെൻ. അൻപാണുമൗർവിയൊരിരുമ്പാം മനം ധനുരഹം ഭാവിയാണു വിജയീ. അമ്പാ തരുന്നു വിജയം പാപപങ്കിലമഹം ഭാനമാകും അതിനാൽ. വൻഭാരമാർന്ന തനുവും ഭാനമാമുലകവും ഭാനമാകുമഖിലം.
സത്തായി നിന്നു പരിചിത്തായി രണ്ടുമൊരു മുത്തായി മൂന്നുമറിയും. ഹൃത്തായി നിന്നതിനു വിത്തായി വിണ്ണൊടു മരുത്തായി ദൃഷ്ടി മുതലായി കൊത്തായിടും വിഷയവിസ്താരമന്നമതിനത്താവുമായി വിലസും. സിദ്ധാനുഭൂതിയിലുമെത്താതെയാ അതിമഹത്തായിടും ജനനി നീ. ഭൂവാദിഭൂതമതിനാവാസമില്ല വെറുമാഭാസമാമിതറിവിന്. ആഭാവിശേഷമിതിനാവാസമിങ്ങുലകിലാപാദിതം ഭവതിയാൽ. നാവാദിതൻ വിഷയിതാവാസമറ്റ ഭവദാവാസമാകെ വിലസും. ദ്യോവാണതിൻ്റെ മഹിമാവാരറിഞ്ഞു ജനനീ വാഴ്ത്തുവാനുമരുതേ. അഴകൊടു ഭാരതയുദ്ധമദ്രിയിന്മേൽ മുഴുചെവിയൻ മുറി കൊമ്പു കൊണ്ടു മുന്നം എഴുതി നിറച്ചെളിയോർക്കിണങ്ങി നിൽക്കും മുഴുമുതലാകിയ മൂർത്തി കാത്തുകൊള്ളുക. അരുമറ നാലുമൊരിക്കലോതി മുന്നം കരിമുകിൽ വർണ്ണനു പങ്കു ചെയ്തു നൽകി പരമതുവള്ളുവർ നാവിലും മൊഴിഞ്ഞ പരിമളഭാരതി കാത്തുകൊള്ളുക നിത്യം.
കനകമയിൽ മുകളേറി വേലുമേന്തി കനിവൊടു കണ്ണിണ കൺകണം നിറഞ്ഞു ജനിമരണച്ചുടു കാടിലാടി വെണ്ണീറണി തിരുമേനി തുണയ്ക്കണം സദാമേ. സനകസനന്ദ സനത്കുമാരർ മുൻപാം മുനിജനമോടുപദേശമോതി മുന്നം കനിവൊടു തെക്കുമുഖം തിരിഞ്ഞു കല്ലാൽ തണലിലിരുന്നൊരു മൂർത്തി കാത്തുകൊള്ളുക.
ശിവ ശിവ നിൻ തിരുനാമമോർത്തു കണ്ടാലെവിടെയുമൊന്നുമിതിന്നു തുല്യമില്ല. ഇവ പലതുള്ളിലറിഞ്ഞിരുന്നു മീ ഞാനിവിടെ ഈ വണ്ണമലഞ്ഞിടുന്നു കഷ്ടം.
ഹരിഭഗവാൻ അരവിന്ദ സൂനുവും നിൻ തിരുവിളയാടലറിഞ്ഞതില്ലയൊന്നും ഹരഹര പിന്നെ ഇതാരറിഞ്ഞിടുന്നു കരളിലിരുന്നു കളിച്ചിടുന്ന കോലം.
ചെറുപിറ ചെഞ്ചിടയിങ്കലാറുമേറും തിറമിയലും ഫണിമാലയും ത്രിപുണ്ട്രക്കുറികളുമമ്മദനൻ ദഹിച്ച കണ്ണും പുരികവുമെന്നുമെനിക്കു കാണണം തേ. ദിനമണി തിങ്കളണിഞ്ഞ കണ്ണു രണ്ടും മണിമയ കുണ്ടല കർണയുഗ്മവും തേ കനകതിലക്കുസുമം കുനിഞ്ഞു കുപ്പിദ്ദിനമനുസേവകൾ ചെയ്തിടുന്ന മൂക്കും.
പഴവിനയൊക്കെയറുത്തിടുന്ന തൊണ്ടിപ്പഴമൊടു പോരിലെതിർത്തിടുന്ന ചുണ്ടും കഴുകിയെടുത്തൊരു മുത്തൊടൊത്ത പല്ലും മുഴുമതി പോലെ കവിൾ തടങ്ങളും തേ. അമൃതൊഴുകും തിരമാല പോലെ തള്ളും തിമൃതയുതത്തിരുവാക്കുമെൻ ചെവിക്ക് കുമറിയെരിഞ്ഞു കുമിഞ്ഞെഴും മനത്തീക്കമൃതു ചൊരിഞ്ഞതുപോലെയുള്ള നോക്കും.
കുവലയമൊക്കെ വിളങ്ങിടുന്ന പുത്തൻ പവിഴമലയ്ക്കു മുളച്ചെഴും നിലാവും തഴുവിന വെൺമണി താരകങ്ങളും നിന്നൊഴിവറെ രക്ഷകൾ ചെയ്യുവാൻ തൊഴുന്നേൻ. അരവവുമെല്ലുമിടയ്ക്കിടയ്ക്കണിഞ്ഞും കരുമുകിൽ കണ്ടു കുനിഞ്ഞിടും കഴുത്തും വരദമഭീതി കുരങ്കശൂലപാണി തിരുമലർനാലുമണിഞ്ഞു കാണണം തേ.
ഉരകല സത്കൃതമാലമാല ചാർത്തി പരിലസി തോരസി ഭൂരിഭൂതി പൂശി പരിമളമുണ്ടു മുരണ്ടിടുന്ന വണ്ടിൻ നിരകളൊടും തിരുമേനിയെന്നു കാണാം. ഒഴുകിടുമമ്പര ഗംഗ തന്റെ നീരിൽ ചുഴിയൊടു തുല്യമുദിച്ചെഴുന്ന നാഭിക്കുഴിയിലെഴുന്ന കളിന്ത കന്യ മേലോട്ടൊഴുകിടുമെന്ന കണക്കുരോമരാജീ.
തുടയിണ തന്നിലുരിച്ച വാരണത്തോൽ പടയുടയാടയുടുത്തതിൻ പുറത്ത് പടമൊരു കൈയിലെടുത്തു വാലുമായി കടിയിൽ മുറുക്കിയ കാഞ്ചിയെന്നു കാണാം. കരിയുരി കെട്ടിയുടുത്തനന്ത കച്ചപ്പുറമതു പൂട്ടിയലങ്കരിച്ചു പാമ്പും പരിമളഭൂതി പൊതിഞ്ഞു പൂശിയന്തിത്തിരുവിളയാടലിതെന്നു കാണുമീ ഞാൻ.
മലരടി രണ്ടിലുമിട്ട പൂഞ്ചിലങ്കക്കുലകൾ കൊരുത്തു കളിച്ചിടുന്ന നേരം കലകലയെന്നു കിലുങ്ങിടും ചിലമ്പിന്നൊലി ചെവി രണ്ടിലുമെന്നു കേൾക്കുമീ ഞാൻ. മുടി നടുവാതി മുടിഞ്ഞു മൂന്നുമൊന്നായി വടിവൊടു നിന്നു വിളങ്ങിടും വിളക്കിൻ ചുടരൊളി ചുട്ടു തുടച്ചു ശോകമാകും കടലതു കൊണ്ടു കടന്നിടുന്നു കൂലം.
എന്റെ പേര് സുരേഷ് ബാബു. ഞാൻ guru dharma pracharana sabha varkala മണ്ഡലം പ്രസിഡന്റാണ്. നമ്മളിങ്ങനെ ഒരു പുതിയ പരിപാടി ഇട്ടപ്പോൾ വളരെ ശക്തമായി നമ്മൾ തുടക്കത്തിൽ ഇതുവരെ പ്രതീക്ഷിക്കാത്ത ഇത്രയും ആൾക്കാരെ സംഘടിച്ചു. വന്നവർക്കെല്ലാം ഇനി ഇതൊരു അനുഭൂതിയായിട്ടാണ് പറയുന്നത്. ഈ യാത്രയിൽ പങ്കെടുത്തവർക്കും ഈ യാത്രയ്ക്ക് പ്രോത്സാഹനമായിട്ട് നിന്നവർക്കും അതുപോലെ ഈ ക്ഷേത്രങ്ങളിൽ നിന്ന് നമുക്ക് വേണ്ട സഹായങ്ങളും ആഹാരങ്ങളും എല്ലാം തന്ന് നമ്മളെ വളരെ സന്തോഷവതിയായൊക്കെ ഈ യാത്രക്കാർക്കെല്ലാം, ഈ യാത്രയിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.
നന്ദി. കുടുംബാംഗങ്ങൾ.
എല്ലാവർക്കും, ഇതിനകത്ത് പങ്കെടുത്ത എല്ലാവരും വളരെ സന്തുഷ്ടരാണ്. വരും വർഷങ്ങളിലും ഇതേ രീതിയിൽ, ഇതിനേക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ ആളുകളെ സംഘടിപ്പിച്ച് കൊണ്ടുവരുന്നതിന്.
കുവലയനായകനർക്കനഗ്നിഹോതാവവനി തുടങ്ങിയ ഭൂതിയഞ്ചുമിന്നി തവ മറിമായമിതാർക്കറിഞ്ഞിടാവു കവിജനകൽപ്പിത കാവ്യമെന്ന പോലെ.